രണ്ട് ദിവസമായി കോട്ടപ്പടി ഗ്രാമീണ വായനശാലയിൽ നടന്നുവന്നിരുന്ന അഭിനയ പഠന കളരി സമാപിച്ചു. സഹജ്യ തിയ്യറ്റർ എന്ന പേരിൽ ഞമനേങ്ങാട് തിയ്യറ്റർ വില്ലേജും കോട്ടപ്പടി വായനശാലയും സംയുക്തമായി സംഘടിപ്പിച്ച നാടക പരിശീലന കളരിക്ക് കൊൽക്കത്തയിൽ നിന്നുള്ള പ്രശസ്ത നാടക സംവിധായകൻ പ്രൊബീർ ഗുഹയാണ് നേതൃത്വം നൽകിയത്.
ഏകദേശം മുപ്പതോളം കുട്ടികൾ പങ്കെടുത്ത അഭിനയ കളരിയിൽ ശാരീരിക ചലനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രായോഗിക പരിശീലനങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയത്. കോട്ടപ്പടി ഗ്രാമീണ വായനശാല സെക്രട്ടറി മേരി പോൾ സ്വാഗതം പറഞ്ഞ സമാപന സമ്മേളനത്തിൽ വായനശാല പ്രസിഡന്റ് സന്തോഷ് കുമാർ അധ്യക്ഷനായിരുന്നു. വല്ലച്ചിറ റിമംബറൽ തിയേറ്ററിന്റെ ഈ വർഷത്തെ ബാദൽ സർക്കാർ പുരസ്കാരം നേടിയ പ്രോബിൻ ഗുഹയെ തിയേറ്റർ വില്ലേജ് ചെയർമാൻ നാരായണൻ ആത്രപ്പുള്ളിയും വായനശാല ഭരണസമിതി അംഗം എ എസ് ശ്രീനിവാസനും ചേർന്ന് ആദരിച്ചു. നാടകപ്രവർത്തകരായ ബഷീർ പൂക്കോട്, രാജൻ പുഷ്പാഞ്ജലി തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനാനന്തരം നാരായണൻ ആത്രപ്പുള്ളിയുടെ പിറന്നാൾ ആഘോഷവും ക്യാമ്പിൽ നിന്നുരുത്തിരിഞ്ഞ ലഘുനാടകങ്ങളുടെ അവതരണവും വാതലേശൻ ഫിലിംസ് നിർമ്മിച്ച ഷോർട്ട് ഫിലിം ചൂട്ടുകളിയുടെ ടീസർ പ്രകാശനവും നടന്നു. C C T V news, Guruvayur.